ഏത്തപ്പഴം ഇട്ടിട്ടൊന്ന് മോര് കാച്ചിയാലോ. അതിന് ചെറിയുള്ളിയാണ് കേട്ടോ ഞാൻ എടുത്തേ. സവോള എടുക്കുക, ഒരു പച്ചമുളക് കീറിയത്, പിന്നെ ഇഞ്ചി, ഏത്തപ്പഴം, കരിവേപ്പില, മോര് കുറച്ച് ഉപ്പിട്ട് വയ്ക്കുക. ഒരു ചീഞ്ചട്ടി എടുത്തിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. കടുക് ഇട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ ഉലുവ ചേർത്ത് കൊടുക്കുക, ചുമന്ന മുളക് ഇട്ട് കൊടുക്കുക, കരിവേപ്പില ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ പച്ചമുളക് ആവശ്യത്തിന് എടുക്കാം കേട്ടോ. ഞാൻ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. ചുമന്നുള്ളിക്ക് പകരം നേരത്തെ പറഞ്ഞ പോലെ സവോള എടുക്കാം. ചുമന്നുള്ളി ഇട്ട് കൊടുക്കുക, ഇഞ്ചി ഇട്ട് കൊടുക്കുക. അതൊന്ന് വഴറ്റി അതിൻ്റെ പച്ച ടേസ്റ്റ് മാറി കഴിയുമ്പോൾ നമ്മൾ ഏത്തപ്പഴം ഇട്ട് കൊടുക്കുക. ഏത്തപ്പഴം ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വഴറ്റി ജസ്റ്റ് ഒന്ന് കളറൊക്കെ മാറുമല്ലോ. കളർ മാറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ പൊടി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ മുളക് പൊടി വേണ്ടവർക്ക് ഇട്ട് കൊടുക്കാം. കഴിഞ്ഞിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം. നമ്മൾ ഉപ്പ് മോരിൽ ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ കുറച്ച് ഉപ്പ് ഈ കഷ്ണത്തിൽ പിടിക്കാനായിട്ട് കുറച്ച് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതൊന്ന് വെന്ത് കിട്ടി കഴിയുമ്പോൾ മോര് ഒഴിച്ച് കൊടുക്കുക. പുളിക്കനുസരിച്ച് മോര് ഒഴിച്ച് കൊടുക്കുക. ജസ്റ്റ് മോരൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ കറി റെഡിയായി. സൂപ്പറാണ്, ട്രൈ ചെയ്യണം.